കുറച്ച് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നല്ല ഒറ്റപ്പെട്ട ഫീലാണ് കേട്ടോ. റൈറ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആഫ്രിക്കയിൽ ചെന്ന് പെട്ട പോലെ തന്നെയുണ്ട്. കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന കൊടും കാട്ടിൽ ആഫ്രിക്കൻ വംശജരായിട്ടുള്ള സിദ്ധി എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അങ്ങിങ്ങായിട്ട് താമസിക്കുന്നുണ്ട്. ഞാൻ ഈ കാട്ടിൽ പ്രവേശിച്ച് ഇവരോടൊപ്പം ഒരു കല്യാണത്തിൽ പങ്കെടുക്കുകയും ഒരു ദിവസം ചെലവഴിക്കുകയും ചെയ്തു. ഈ വീഡിയോയിലൂടെ സിദ്ധി ട്രൈബുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്കായി പങ്കുവയ്ക്കാൻ പോവുകയാണ്. നമ്മുടെ ആദ്യത്തെ യാത്ര വരുന്നത് കോഴിക്കോട് നിന്നും പൂനെ എക്സ്പ്രസ്സിലെ കാർവാർ വരെയാണ്. വൈകിട്ട് 4 മണിക്ക് അങ്ങനെ ട്രെയിൻ കാർവാറിലേക്ക് എത്തി. യെല്ലാപൂരിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അഥവാ അങ്കോള എന്ന് പറയുന്ന സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ള ട്രെയിൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഇറങ്ങുന്നതായിരിക്കും എളുപ്പം. ചെറിയ ഒരു റെയിൽവേ സ്റ്റേഷനാണ് കാർവാർ. കാർവാർ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും തമ്മിൽ ഏകദേശം 3 കിലോമീറ്ററോളം ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് ഞാനൊരു ഓട്ടോ വിളിച്ചു. ഇവിടെയുള്ള എല്ലാ ഓട്ടോകളിലും ഡ്രൈവറുടെയും അതുപോലെ ഓട്ടോയുടെയും ഡീറ്റെയിൽസ് പ്രിന്റ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ കാർവാർ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. ഇതാണ് കാർവാർ ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് യെല്ലാപൂരിലേക്ക് ബസ്സുണ്ട്. ഹൂബ്ലിയിൽ നിന്ന് വരുന്ന ബസ്സാണ്. വെയിറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഉള്ളവർ പറഞ്ഞു. അങ്ങനെ അങ്കോള വഴി യെല്ലാപൂർ പോകുന്ന ബസ്സിൽ ഞാൻ കയറി. ഫുൾ ലോഡായിരുന്നു. അതുകൊണ്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കേണ്ടി വന്നു. ഫ്രണ്ടിൽ മാത്രമേ ഈ ബസ്സിന് ഡോറുള്ളൂ. ഏതാണ്ട് 2.25 മണിക്കൂറോളം നീണ്ട യാത്രയിൽ എനിക്ക് ഒരു സീറ്റ് പോലും, ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇവിടെ ഇനിയിപ്പോൾ സീറ്റ് പിടിക്കാന്ന് പറഞ്ഞ് ചാടിക്കയറി വന്നാലും നമുക്ക് സീറ്റ് കിട്ടില്ല. കാരണം ഈ ഫുള്ള് ബസ് റിസർവേഷനിലാണ് ഓടുന്നത്. ഹൂബ്ലി മുതൽ യെല്ലാപൂർ വരെയുള്ള ബസ്സുകൾ ടോട്ടൽ റിസർവേഷൻ ആയിരിക്കും. അങ്ങനെ ഇന്നലെ നമ്മൾ യെല്ലാപൂർ ടൗണിലെത്തി. സംരം എന്ന് പറയുന്ന ലോഡ്ജിൽ 600 രൂപ റേറ്റിൽ ഞാൻ റൂം എടുത്തു. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് നിങ്ങൾ ഈ കാണുന്നത് യെല്ലാപൂർ ബസ് സ്റ്റാൻഡ്. കാടുകൾക്ക് നടുവിലെ ഒരു ചെറിയ ടൗൺ, അതാണ് ശരിക്കും യെല്ലാപൂർ ടൗൺ. ഈ ടൗണിന്റെ പല ഭാഗത്തും അധികം ട്രാഫിക് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. യെല്ലാപൂർ ടൗണിൽ വെച്ച് തന്നെ സിദ്ധി വിഭാഗത്തിൽപ്പെടുന്ന ഒരുപാട് പേരെ എനിക്ക് കാണാൻ പറ്റി. അങ്ങനെ യെല്ലാപൂർ ടൗണിൽ നിന്ന് സിദ്ധി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആനന്ദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് ഞാൻ പരിചയപ്പെട്ടു. ഞാൻ സിദ്ധി ട്രൈബലിലെ രാജേശ്വരി എന്ന് പറയുന്ന മാമിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ മാമിന്റെ സഹോദരനാണ് ഈ ആനന്ദ് എന്ന് പറയുന്ന ഇദ്ദേഹം. ഈ യെല്ലാപൂരിലേക്ക് ട്രെയിൻ കയറുമ്പോൾ എനിക്കൊരു ഉറപ്പുമില്ലായിരുന്നു ഇവരെ കാണാൻ സാധിക്കുമെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരു ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ ഈ അർബൽ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിലേക്കാണ് പോകുന്നത് ബസ്സിൽ. ഈ ആനന്ദ് ഭായിയുടെ കൂടെ തന്നെ ഫെലിക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ് പുറകിൽ ബാഗ് പിടിച്ചുകൊണ്ട് നടക്കുന്നത്. എൻ്റെ ബാഗാണ്. അത്രയും സഹകരണമാണ് പുള്ളി ചെയ്യുന്നത് നമ്മളോട്. നമുക്ക് ഇറങ്ങേണ്ട അർബൽ എന്ന് പറയുന്ന സ്ഥലത്ത് എല്ലാ ബസ്സിനും സ്റ്റോപ്പില്ല. അത് മാത്രമല്ല, പ്രത്യേകം പറയേണ്ട കാര്യമാണ്, ഒരു വാർണിംഗ് ആണ്, ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല. നിങ്ങൾ ഒരു സ്ഥലം കാണാൻ വേണ്ടി വരുന്ന പോലെ ഇവിടെ ഒരിക്കലും വന്ന് പോകരുത്. ഫോറസ്റ്റ് ഏരിയയാണ്. ഫോറസ്റ്റ് ഏരിയയിലേക്ക് ഒരിക്കലും അതിക്രമിച്ച് കിടക്കാനും പാടില്ല. ശരിക്കും പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ നമുക്ക് സന്ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അത് മാത്രമല്ല, സിദ്ധി എന്ന് പറയുന്ന ജനവിഭാഗത്തിനടുത്തോട്ട് നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ വെറും വീടുകൾ മാത്രമാണ് ഉണ്ടാകുക. ഒരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളോ മറ്റോ ഉണ്ടാവില്ല. പിന്നെ മറ്റു പല വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ യെല്ലാപൂർ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് സന്ദർശിക്കാം. പക്ഷേ ഈ ഒരു കാട്ടിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോറസ്റ്റിൻ്റെ പെർമിഷൻ ഉണ്ടായിരിക്കണം.
അങ്ങനെ ആനന്ദ് ബായിയും അതുപോലെ ഫെലിക്സ് ബായിയും കൂടെ കണ്ടക്ടറുമായിട്ട് സംസാരിച്ച് എനിക്ക് യാത്ര ചെയ്യാനുള്ളൊരു ബസ് സൗകര്യം ചെയ്തു തരാൻ വേണ്ടി പറയുന്നുണ്ട്. നോക്കാം, ഇവിടുന്ന് ഹൂബ്ലി പോകുന്ന ബസ്സുണ്ട്, പക്ഷേ അത് ഈ പറഞ്ഞ സ്റ്റോപ്പിൽ നിർത്തില്ല. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഒരിക്കലും അവിടെ സ്റ്റോപ്പിൽ നിർത്തില്ല. ഇവർ പറഞ്ഞ് നിർത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ എൻ്റെ ഒരു ബസ്സിനകത്ത് കയറ്റി. ഇതിനകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. ഇത് അർബയിൽ എന്ന് പറയുന്ന സ്റ്റോപ്പിൽ നിർത്തും എന്നാണ് ആനന്ദ് ഭായ് പറയുന്നത്. അവിടെ അർബയിൽ എന്ന് പറയുന്ന ജംഗ്ഷനിൽ ഞാൻ ഇറങ്ങുമ്പോഴേക്കും ആരെങ്കിലും എന്നെ അവിടുന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുക എന്നുള്ളതാണ് ആനന്ദ് ഭായ് പറഞ്ഞത്. ബസ് എടുക്കാൻ പോവാണ്. എടുക്കുമ്പോൾ ഞാനും ഡ്രൈവറും കണ്ടക്ടറും മാത്രം. ഈ ടിക്കറ്റ് എനിക്ക് എടുത്തു തന്നത് ആനന്ദ് ഭായ് ആണ് കേട്ടോ. ഞാൻ പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കയറുന്നതിന് മുന്നേ ആയിട്ട് തന്നെ അദ്ദേഹം കണ്ടക്ടറുമായിട്ട് സംസാരിച്ച് എനിക്കുള്ള ടിക്കറ്റ് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. 146 രൂപയാണ്. അതൊരിക്കലും അർബേൽ എന്ന് പറയുന്ന ജംഗ്ഷനിലേക്കുള്ള ടിക്കറ്റ് അല്ല. നമ്മുടെ KSRTC ഒക്കെ ചെയ്യുന്നത് പോലെ ദീർഘദൂര ബസ്സായതുകൊണ്ട് തന്നെ ദൂരെയുള്ള ഏതോ സ്റ്റോപ്പിലേക്കുള്ള ടിക്കറ്റാണ്. അതുകൊണ്ട് അദ്ദേഹം നേരത്തെ അത് എടുത്തു തന്നു. എനിക്ക് വേണമെങ്കിൽ ഈ ഒരു കാര്യം മറച്ചു വെക്കാമായിരുന്നു. പക്ഷേ എത്ര ആതിഥ്യ മര്യാദയാണ് നമ്മളോട് അവർ കാണിക്കുന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അങ്ങനെ ബസ് വീണ്ടും യാത്ര തുടർന്നു. നിങ്ങൾ ബാക്കിലേക്ക് നോക്കുമ്പോഴായിരിക്കും ഞെട്ടുക. ഞാൻ കാണിച്ചു തരാം. ബാക്കിൽ നിന്നുള്ള വ്യൂ കണ്ടില്ലേ? ഈ ബസ്സിൽ ഞാൻ മാത്രം. ഈ ബസ്സിലെ യാത്ര ആരംഭിക്കുമ്പോൾ കണ്ടക്ടറും ഞാനും ഡ്രൈവറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സഞ്ചരിക്കുമ്പോഴും ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ബസ്സിനകത്ത്. ഞാനിവിടെ ഡ്രൈവറോട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞത് കാട് ആരംഭിക്കുകയാണെങ്കിൽ മൊബൈലിൽ റേഞ്ച് ഉണ്ടാവില്ല. അപ്പോൾ തന്നെ നമ്മളെ പിക്ക് ചെയ്യുന്നുള്ള കാര്യം ഞാൻ ആനന്ദ് ഭായിനെ വിളിച്ച് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അവിടെ റേഞ്ച് ഉണ്ടായിക്കോണമെന്നില്ല. ഇതൊരു ടിപ്പാണ്. നമ്മൾ റേഞ്ച് ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ മാപ്പ് നേരത്തെ ഓൺ ആക്കിയിടുക. GPS working ആയിരിക്കും, കാരണം സാറ്റലൈറ്റ് വഴി ആയതുകൊണ്ട്. ഞാനിവിടെ നേരത്തെ മാപ്പ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന ലൊക്കേഷൻസ് ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കി എത്ര ഭീകരമായിട്ടുള്ള തിക്ക് ഫോറസ്റ്റ് ആണെന്നുള്ളത്. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ കണ്ടില്ലേ? അങ്ങനെ അർബേൽ എന്ന് പറയുന്ന ജംഗ്ഷനിൽ ആ ബസ് എന്നെ ഇവിടെ ഇറക്കിയിട്ട് യാത്രയാകുകയാണ്. ഇനി ഇവിടുന്ന് എന്നെ പിക്ക് ചെയ്യാനായിട്ട് ആൾ വരും എന്നാണ് പറഞ്ഞത്. ബസ് സ്റ്റോപ്പിൽ നിൽക്കാനാണ് ആനന്ദ് ഭായ് എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ അർബയിൽ നിന്ന് ഈ കാണുന്ന ഈ ടയർ കടയോട് ചേർന്നിട്ടുള്ള ഈ റൂട്ടിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. സ്പെഷ്യൽ പെർമിഷൻ ഇല്ലാതെ ഈ റൂട്ടിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. ഫോറസ്റ്റിൻ്റെ പെർമിഷൻ എടുത്തിട്ടേ പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഈ ബസ് സ്റ്റോപ്പിൽ ഇരുന്നപ്പോൾ നമ്മുടെ അഷ്റഫ് എക്സൽ എന്ന് പറഞ്ഞ ചാനലിലൊക്കെ വന്നിട്ടുള്ള നാരായൺ ഭായിനെ കാണാൻ പറ്റി. ഞങ്ങൾ സംസാരിച്ച് കുറേ നേരം ഇരുന്നിട്ട്. അപ്പോൾ ആനന്ദ് ഭായി പറഞ്ഞ പോലെ തന്നെ കൃഷ്ണ എന്ന് പറയുന്ന ഒരു അദ്ദേഹമാണ് എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുള്ളത്. കൃഷ്ണ എന്ന് പറയുന്നത് രാജേശ്വരി മാം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാമിൻ്റെ ഹസ്ബൻഡാണ്. ഈ സാറിൻ്റെ മകളുടെ കല്യാണമാണ് നടക്കാൻ പോകുന്നത്. ആ കല്യാണത്തിന് എന്നെ കൂടാൻ വിളിച്ചു, ഇപ്പം ക്ഷണിച്ചു ഔദ്യോഗികമായിട്ട്. അപ്പം ഞാൻ മിക്കവാറും ഇന്ന് ഇവിടെ സ്റ്റേ ആയിരിക്കും ഈ കാട്ടിൽ. ഞാൻ പോയ കാടുകളൊന്നും ഇത്രയും തിക്കല്ല. ഇവിടെ ആനകളൊന്നും ഇറങ്ങില്ലെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. പക്ഷേ കരിമ്പുലിയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ സിദ്ധി ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മൃഗങ്ങൾ വന്നാൽ എന്ത് ചെയ്യണമെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പല പ്രോബ്ലംസും ഉണ്ട്. ഇവിടെ എന്തായാലും നമുക്ക് കൂട്ടായിട്ട് കൃഷ്ണ സാർ ഉള്ളത് കൊണ്ട് പേടിക്കാനൊന്നുമില്ല. അദ്ദേഹം ബൈക്കിൽ വന്നിട്ട് എന്നെ കൊണ്ടുപോവാണ്. ഏകദേശം 6 കിലോമീറ്ററോളം സഞ്ചരിച്ചു. ഇനിയും ഒരു 2-3 കിലോമീറ്റർ ഉണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
പിന്നെ ഞാൻ ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഈ കാട്ടിലേക്ക് കയറുമ്പോൾ ഞാൻ വേണ്ടപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു മൊബൈൽ റേഞ്ച് ഉണ്ടാവില്ല, വിളിച്ചാൽ കിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ സ്റ്റേ ആണെന്നുള്ള കാര്യം കൺഫേം ആണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ സ്റ്റേ ചെയ്തേ പറ്റുള്ളൂ എന്ന്, ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് പുറത്തു പോകാൻ പറ്റില്ല. കാരണം നാളെ മാരേജ് കൂടണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റേ അടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നാളെ ഇനി ഒന്നുകൂടെ ഈ ഒരു വഴിയൊക്കെ വന്ന് ഒന്നുകൂടെ ട്രാവൽ ചെയ്യാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇന്നിവിടെ സ്റ്റേ അടിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അങ്ങനെ ഞാൻ കൃഷ്ണ സാറിൻ്റെ വീട്ടിൽ എത്തി. നല്ല മഴയാണ് ഇവിടെ. ഇതുവരെ മഴ പെയ്തിട്ടില്ല. ഞാൻ എത്തിയ കറക്റ്റ് സമയത്താണ് ഇവിടെ മഴ പെയ്യുന്നുണ്ട്. നല്ല ഐശ്വര്യമാണെന്ന് തോന്നുന്നു. ഇതാണ് രാജേശ്വരി മാഡം. രാജേശ്വരി മാഡത്തിൻ്റെയും കൃഷ്ണ സാറിൻ്റെയും മകളുടെ കല്യാണമാണ് പിറ്റേ ദിവസം നടക്കാതിരിക്കുന്നത്. അറിയാവുന്ന ഭാഷയിലൊക്കെ ഞാൻ ആശയവിനിമയം നടത്തി എന്നെ സ്വീകരിക്കാൻ വേണ്ടി മാഡം ഇവിടെ എത്തുകയും ചെയ്തു. അപ്പോൾ ഇപ്പം എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് ഇവിടെ അടുത്തുള്ള വീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അവിടെ ഒരു പെൺകുട്ടി വയസ്സറിയിച്ചതിൻ്റെ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പല സ്ഥലങ്ങളിലുമുള്ള ആചാരമാണ്. അതുപോലെ ഇവിടെയുള്ള ആചാരം കൂടെ നമുക്കൊന്ന് കാണാൻ വേണ്ടി സാധിക്കും ഈ സമയത്ത്. അങ്ങനെ ഇതാണ് ആ വീട്. ചാണകം കൊണ്ട് മെഴുകിയിട്ടുള്ള നിലം, ഓല കൊണ്ട് മേഞ്ഞിട്ടുള്ള ആ ഒരു പന്തൽ, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ 1980-കളിലെയൊക്കെ സ്മരിക്കുന്ന രീതിയിലുള്ള വീടാണ്. വീട്ടിൽ കയറി ചെന്ന ഉടനെ തന്നെ ഗൃഹനാഥൻ നമ്മളോട് വണങ്ങുകയായിരുന്നു. അവരുടേതായ രീതിയിൽ എല്ലാവരും എന്നെ സ്വീകരിച്ചു. അവിടെ ഇരിക്കാൻ പറഞ്ഞു. രാജേശ്വരി മാഡം വന്നിട്ടൊരു കസേരയിലേക്ക് ഇട്ട് തന്നു എനിക്ക്. Thank you.
खंय गेली कुट्टी? काय म्हणटा ते तेका सांगा यो ते आमकां कळना ते उलोवंक.
അപ്പോൾ അവിടെ നിൽക്കുന്ന ആ കുട്ടിയായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. വയസ്സറിയിക്കുക എന്ന് പറയും. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഹിന്ദു ആചാരപ്രകാരമൊക്കെ പെൺകുട്ടികൾ വയസ്സറിയിച്ചു കഴിഞ്ഞാൽ ഒരു ചടങ്ങെന്ന് പറയുന്നത്. അതുപോലെ ഇവിടെയുള്ള ചടങ്ങുകളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
तू फर्स्ट फर्स्ट प्याल घालती का अर्शिना कुंकुमा लाय फुल माळे अक्षत मार.
ഹായ്.
मग गरनेल मारू हाय कर मग.
ഹായ്.
हाय. अय्यो.
ഈ ചടങ്ങുകൾ എന്താന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി തരാൻ അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ മാക്സിമം വിഷ്വൽ ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങളത് കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എനിക്ക് ചോദിക്കാനും അത്ര ഈ ഭാഷയൊന്നും അത്ര പ്രാവീണ്യമില്ല. കന്നഡയാണ്. കന്നഡയും അതുപോലെ തന്നെ മറ്റൊരു ലാംഗ്വേജും കൂടെ തുളുവും കൂടെ കൂടി ചേർന്നിട്ടുള്ള ഒരു ഭാഷയാണ് എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത് ഇവരുടെ. ഇപ്പം ഈ ചടങ്ങുകളെല്ലാം ഇവിടെ ചെയ്യുന്നത് ഈ കുട്ടിയുടെ അമ്മയാണ്. അതുപോലെ അച്ഛനും ഇവിടെ നിൽക്കുന്നുണ്ട് അടുത്ത്. അത് എന്തൊക്കെയോ കാര്യങ്ങൾ അതിനകത്ത് ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ഡ്രസ്സുകൾ, കാര്യങ്ങളെല്ലാം കൈമാറുന്ന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഈ കാണുന്നത് ഞാൻ കാണുന്ന പോലെ നിങ്ങളും കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഹായ്.
अय्यो अय्यो
ഹായ്.
तुकडे घट्ट धरून घ्या हा, पाडू नका बघ. चल बिट्टू,
कट्टर डोके मार नका.
चल बिट्टू देवा पाय पडून.
अजय रत्ती बगला मरे पै रत्ती पै रत्ती कतरी डोके.
आधी ह्याच्या हेका कर का पैसे कर का हा.
या भाग जालो.
पाय पड. पाहेळे करून घेत राहायचे ना तिथलेच.
अशी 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 कर का.
सावकाश सावकाश मग.
അങ്ങനെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. പുറത്തേക്ക് എല്ലാവരും ഇറങ്ങി നിന്നുകൊണ്ടൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. ഞാനും ഇവർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആ ഫോട്ടോസ് എല്ലാം എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇൻസ്റ്റാഗ്രാം ID എന്ന് പറയുന്നത് travrl and stories by Uday എന്ന് തന്നെയാണ്. ഒരു വെരിഫൈഡ് ടിക്കുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള ഫോട്ടോസ്, നമ്മുടെ ചാനലിൽ വരാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും. ഞാൻ ആക്ച്വലി ഈ രാവിലെ ഫുഡ് കഴിക്കാൻ പോലും മറന്നുപോയതായിരുന്നു ഇങ്ങോട്ടുള്ള യാത്രക്കിടയ്ക്ക്. ഇവിടെ എത്തിയപ്പോഴാണ് വിശപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ചിന്തിക്കുമ്പോൾ തന്നെ ഇതാ ഇവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ ക്ഷണിക്കുകയാണ്. ചോറുണ്ട്, അതുപോലെ തന്നെ ഒരു പ്രത്യേക കറിയാണ്. ഞാൻ കറി കാണിക്കാം. ഇതാണ് കറി. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു കിഴങ്ങ് കറിയാണ്. പിന്നെ ഈ കാണുന്നൊക്കെയാണ് നമ്മുടെ വിഭവങ്ങളെന്ന് പറയുന്നത്. ഈ കിഴങ്ങ് കറി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ ചോറ് 3 തവണ, സത്യമാണ് പറയുന്നത്, 3 തവണ മേടിച്ച് ഞാൻ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പായസവും പപ്പടവും വേറെ തന്നു. ഇതാണ് ഇവിടുത്തെ പപ്പടം. ഞാൻ രണ്ടും കൂടെ കൂട്ടി കുഴച്ച് നന്നായിട്ട് കഴിച്ചു. അങ്ങനെ തിരിച്ച് ഞാൻ രാജശ്രീ മാമിൻ്റെ വീട്ടിലെത്തി. ഇവിടെ കല്യാണത്തിന് വേണ്ടി ഒരുക്കിയ പന്തലാണിത് കേട്ടോ. അങ്ങനെ നമ്മളടുത്ത് ആനന്ദ് ഭായ് എത്തി. ഈ കാണുന്നതാണ് സന്ദീപ് ഭായ്, തൊട്ടടുത്ത് വൈറ്റ് ഷർട്ട് ഇട്ടുള്ളത്. സന്ദീപ് ഭായ് നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ഇവരുടെയൊക്കെ എല്ലാ ആവശ്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന ഒരാളാണ്. ടാക്സി ഡ്രൈവറാണ് അദ്ദേഹം. നിങ്ങൾ യെല്ലാപൂരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ വിളിച്ചാൽ മതി. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. നല്ല കമ്പനിയാണ് ആള്, നല്ല സപ്പോർട്ടീവാണ്. അങ്ങനെ രാജശ്രീ മാമിൻ്റെ മകളുടെ കല്യാണത്തിന് എൻ്റെ വകയായിട്ട് ഞാൻ ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഗണപതിയുടെ ഫോട്ടോ ആയിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ അവിടെ ഇളക്കി റെഡിയായി വരുന്നുണ്ട്. ഞാനും സഹായത്തിന് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവരുടെ കൂടെയൊക്കെ. അങ്ങനെ കല്യാണത്തിന് തലേന്നുള്ള ഹൽദിയാണ് നടക്കുന്നത് ഇവിടെ. ഈ ഇരിക്കുന്ന 2 പേരിൽ ഒരാൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആളും മറ്റേ ആൾ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ അനിയത്തിയുമാണ്. അപ്പോൾ രാത്രിക്കുള്ള ഫുഡൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഈ നിലത്തിരുന്നിട്ട്, ചാണകം മെഴുകിയിട്ടുള്ള ഈ നിലത്തിരുന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ആനന്ദ് ഭായിയൊക്കെ അവിടെ വെട്ടി വിഴുങ്ങുന്നുണ്ട്. അപ്പോൾ ഞാനും എനിക്കുള്ള ഇലയാണ് ഈ കാണുന്നത്. ഞാനും ഇവിടെ ഇരുന്ന് കഴിക്കാൻ പോവാണ്.
അങ്ങനെ തലേന്ന് കിടന്നുറങ്ങിയപ്പോൾ രാത്രി 12:30 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നുറങ്ങി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് അവൽ ഉപ്മാവാണ്. അതിൻ്റെ കൂടെ കട്ടൻ ചായയുണ്ട്. പാൽ ചായ ഇവരധികം കുടിക്കാറില്ല. ഞാൻ പ്ലേറ്റും എടുത്ത് വീടിൻ്റെ പുറത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ കഴിക്കാം, നല്ല രസമുണ്ട്. ഞാൻ ഈ വീടിൻ്റെ കിച്ചൺ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റവ് ഇവർ യൂസ് ചെയ്യുന്നില്ല, ഗ്യാസ് അടുപ്പ് യൂസ് ചെയ്യുന്നില്ല, വിറക് തന്നെ ഉപയോഗിച്ചാണ് പാചകം ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ ഈ ബ്രേക്ക്ഫാസ്റ്റോട് കൂടി തന്നെ ഇവിടുത്തെ എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞു. ഇനി ചെറുക്കൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ വെച്ചാണ് മാരേജ് നടക്കുന്നത്. നമുക്കിനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. പോകുന്നതിന് മുമ്പ് ഇതാ ഈ വ്യക്തിയുണ്ടല്ലോ, നാരായണൻ എന്നാണ് പേര്. എൻ്റെ കൂടെ നടന്ന് എല്ലാവിധ സഹായങ്ങളും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ഞാൻ എവിടെയൊക്കെ പോകുന്നുണ്ടോ എൻ്റെ കൂടെ വന്നിട്ട് വെള്ളം വേണോ, ഭക്ഷണം വേണോ, കിടക്കാൻ സൗകര്യം വേണോ, ഇരിക്കാൻ സൗകര്യം വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പുറകെ നടന്നൊരു വ്യക്തിയാണ് ഈ നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇദ്ദേഹം. അങ്ങനെ ഈ വീട്ടിൽ ഇനി വധുവിനെ ഒരുക്കാനുള്ള ചടങ്ങുകളാണ് നടക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ഞാൻ വീടൊക്കെ കാണിച്ചു തരാം. ഓടാണ് ഫുള്ള് വീട്. അതുപോലെ തന്നെ ചുവരിലൊക്കെ ഇവരുടേതായ ദൈവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹിന്ദു മതാചാര പ്രകാരമാണ് ഇവരിവിടെ ജീവിക്കുന്നത്. ഇവിടുത്തെ തനതായ ശൈലിയിൽ സിദ്ധി വിഭാഗത്തിൽപ്പെട്ട ഒരു ലേഡി തന്നെയാണ് കേട്ടോ വധുവിന് എല്ലാവിധ മേക്കപ്പുകളും ചെയ്തു കൊടുക്കുന്നത്. ഇവിടെ പുറത്തുനിന്നുള്ളവരായിട്ട് ഞാനും ക്യാമറാമാനും ടീമും മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതിനകത്ത് ചെറിയൊരു തിരുത്തുണ്ട്. കൊങ്കണി ഭാഷയും മറാത്തി ഭാഷയും കൂടെ കൂടിച്ചേർന്നൊരു ലാംഗ്വേജാണ് ഇവർ വീടുകളിൽ സംസാരിക്കുക. ഈ കുട്ടിയെ നോക്കിയ hair style correct African style തന്നെ. ഈ സിദ്ധി ജനവിഭാഗത്തിലെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അങ്ങനെ 3 വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. നമ്മൾ ഈ കാണിക്കുന്ന ആചാരങ്ങളൊക്കെ ഹിന്ദു സിദ്ധി വിഭാഗത്തിൽപ്പെട്ടുള്ള ആചാരങ്ങളാണ്. ഞാൻ എന്തായാലും സിദ്ധി വിഭാഗത്തെക്കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പറയാം. എന്തായാലും ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സിദ്ധി ജനവിഭാഗത്തിലെ 20,000 ഹിന്ദുക്കളും 25,000-ത്തോളം ക്രിസ്ത്യാനികളും ബാക്കി 15,000-ത്തോളം മുസ്ലിംസും ഉണ്ട്. ഇതിലെ ഹിന്ദുവിൽപ്പെട്ട ആളുകൾക്ക് സ്വന്തമായിട്ട് വയലുണ്ടാവും. ആ വയലിനോട് ചേർന്നാണ് ഇവർ ജീവിക്കുക. പോർച്ചുഗീസിൽ നിന്ന് ഗോവയിലേക്ക് പണിയെടുപ്പിക്കാൻ വേണ്ടി കടത്തിക്കൊണ്ടുവന്നതാണ് സിദ്ധി വംശത്തിൽപ്പെട്ട ആളുകളെ. അവർ രക്ഷപ്പെട്ട് കർണാടകയിലെ പല കാടുകളിലേക്കും ഇതുപോലെ ചേക്കേറി അവിടെ താമസം ആക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവരിഷ്ടം പോലെ പശുക്കളെയൊക്കെ വളർത്താറുണ്ടെങ്കിലും പശുവിന് പാലൊന്നും ഇവരധികം യൂസ് ചെയ്യാറില്ല. എല്ലാ വീടുകളിലും കട്ടൻ ചായയാണ് ഇവരുപയോഗിക്കുന്നത്. അങ്ങനെ ചെറുക്കൻ്റെ വീട്ടിലെത്തി. ഇവിടെ ഞാൻ കുറച്ച് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നല്ല ഒറ്റപ്പെട്ട ഫീലാണ് കേട്ടോ. റൈറ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആഫ്രിക്കയിൽ ചെന്ന് പെട്ട പോലെ തന്നെയുണ്ട്. യഥാർത്ഥത്തിൽ ഇവരുടെ കുടുംബ പേര് സിദ്ധി എന്ന് തന്നെയാണ്. പക്ഷേ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമേ ഉള്ളൂ സിദ്ധി എന്ന് ഉപയോഗിക്കുന്നത്. ക്രിസ്ത്യാനികളാണെങ്കിൽ ഫെർണാണ്ടസ്, ഡിസൂസ എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. മുസ്ലിംസ് ആണെങ്കിൽ ജാവാർ, ജാവാദാർ, നായ്ക്കർ ഈ പേരിലൊക്കെയാണ്. അങ്ങനെ ഈ കാണുന്നതാണ് കല്യാണ പന്തൽ. ഇവിടെ വെച്ചാണ് കല്യാണം നടക്കുന്നത്. ഇവിടേക്ക് വധുവിൻ്റെ വീട്ടിൽ നിന്നുള്ള, അതായത് ഞാൻ ഇന്നലെ താമസിച്ച വധുവിൻ്റെ വീട്ടിൽ നിന്നുള്ള ആളുകൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഇങ്ങോട്ട് എത്തും. കല്യാണത്തിനായിട്ടൊരു പന്തലും അതുപോലെ ഭക്ഷണത്തിനായിട്ട് വേറെ പന്തലുമാണുള്ളത്. ഈ പനയോല കൊണ്ടാണ് ഈ പന്തലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ മാവില കൊണ്ട് അലങ്കരിച്ചിട്ടുമുണ്ട്. രാവിലെ അവിടുന്ന് അവലുപ്മാവ് കഴിച്ച് പോകുന്നതാണെന്നുണ്ടെങ്കിലും എനിക്ക് വീണ്ടും വിശക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ എന്തായാലും ഒന്നുകൂടെ ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. ഇവിടുത്തെ ഭക്ഷണം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. ഈ അരി കൊണ്ടുള്ള ഒരു ഭക്ഷണം തന്നെയാണ്, റൈസാണ്. അങ്ങനെ അച്ചാർ മാത്രം കൂട്ടിക്കൊണ്ട് ഞാൻ ഈ ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനാണ് ഇവിടെ ആദ്യം എത്തിയത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാനും ഇവരെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. ഇവിടെ നിന്നുള്ള ആളുകൾ മെട്രോ നഗരങ്ങളായിട്ടുള്ള കൊൽക്കത്ത, മുംബൈ, ബാംഗ്ലൂർ ഇവിടെയൊക്കെ സഞ്ചരിക്കാറുണ്ട്. അപ്പോൾ ഇവരോട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ആഫ്രിക്കയിൽ നിന്നാണോ അല്ലെങ്കിൽ നൈജീരിയയിൽ നിന്നാണോ എന്നൊക്കെയാണ്. ആക്ച്വലി ഇങ്ങനത്തെ ഒരു ജനവിഭാഗം ഇവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ളത് ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാത്തൊരു കാര്യം കൂടിയാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും ചെറുക്കൻ്റെ വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു അലമാറിയുണ്ട്, ഡ്രസ്സുകളുണ്ട്, പല പല കിച്ചൺ ഐറ്റംസ് ഉണ്ട്, അതുപോലെ കമുകിൻ്റെ തൈയുണ്ട്. ഇതെല്ലാം കല്യാണ ചടങ്ങിലും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് കല്യാണ ചെറുക്കൻ കേട്ടോ. ഈ കല്യാണത്തിലെ പെണ്ണിൻ്റെ വീടും അതുപോലെ ചെറുക്കൻ്റെ വീടും അത്യാവശ്യം നല്ല വലിപ്പമുള്ള വീട് തന്നെയാണ്, സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള എല്ലാ ആളുകളെയും, ഒരുവിധം സിദ്ധി കമ്മ്യൂണിറ്റിയിൽ പെട്ടിട്ടുള്ള എല്ലാ ആളുകളെയും ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ കല്യാണ ചെറുക്കനെ വീട്ടിൽ നിന്ന് ചെക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും കൂടി ആനയിച്ച് പുറത്തോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വീടിൻ്റെ മുൻവശത്ത് കയറുന്ന ഭാഗത്തായിട്ട് വാഴയുടെ ഇല കൊണ്ടും വാഴക്കുല കൊണ്ടും അലങ്കരിച്ചിട്ടുള്ള ഒരു കവാടം പോലെയുള്ള സ്ഥലമുണ്ട്. നമ്മുടെ കേരളത്തിലൊക്കെ വധുവിനെ വരൻ്റെ വീട്ടിലേക്ക് കയറ്റുമ്പോൾ കാല് കഴുകാറൊക്കെ ഉണ്ടല്ലോ, അതുപോലെ സ്വീകരിച്ചിട്ട് ഈ വരനെ ഇങ്ങോട്ട് കല്യാണ സ്ഥലത്തേക്ക് കയറ്റുകയാണ് ഇവിടെ നമ്മൾ കാണുന്നത്.
गडबड कर नका.
ಆರಾಮ್ ಮಾಡಿ, ಆರಾಮ್ ಮಾಡಿ. ಹಾಡು ಹೇಳೋಲ್ಲ, ಹಾಡು ಹೇಳ್ರೆ.
ಎದುರುಗೋಳ್ವ ಬಾಸಕಿ ಮುದ ದೀಪ ಧೂಮನ ಬನ ಸದಮಾನಂಗ ಶ್ರೀಕರನ ಮದನ ಪಿತಾದಿ ಶ್ರೀಕರದಿಂದಲಿ ಬೋರಿ ಗೂಡುವ ವಾತ ನೋಡನೆ
ಕಣ್ಣಿಗೆ ಸ್ವಲ್ಪ ನೀರ್ ಹತ್ಕಣಿ. ಮುಂದೆ ಹಿಡ್ಕೊ. ಗೊತ್ತಾಯ್ತನ? ಸ್ವಾಗತ ಕರಕಿದ್ದ ನಮ್ಮ ಯಜಮಾನ ಗೊತ್ತಾತ? ನಿಂಗಳೆಲ್ಲ ಬಂದು ಮಾತಾಡ್ಸ್ತಿದ್ದೆ, ಹಾಸರಿಗೆಲ್ಲ ಕೇಳಿ ಮಾಡ್ಕೊಳ್ಳಿ. ನೋಡಿ ವರನ ಇದನ್ನ ನೋಡು, ಇವತ್ತು ವರನ ಎದುರುಗಂಬುದು ನೋಡು, ನಿನ್ನ ಮನೆ ಲಕ್ಷ್ಮಿಯನ್ನು ಮದುವೆ ಒಪ್ಪಲೆ.
ഇപ്പോൾ പുറത്തുള്ള ചടങ്ങെല്ലാം കഴിഞ്ഞു. ഇനി വരനെ ഇങ്ങോട്ട് സ്റ്റേജിലേക്ക് ആനയിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുക. അതേസമയം തന്നെ സ്റ്റേജിൻ്റെ വലതുവശത്തായിട്ട് വധുവും വധുവിൻ്റെ വീട്ടുകാരും കൂടെ ചേർന്ന് ഈ വധുവിനെ സ്റ്റേജിലേക്ക് ആനയിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് പറയുന്നത്, കല്യാണം നടക്കുന്നത് വീട്ടിലാണെങ്കിൽ പോലും വധുവും വരനും കല്യാണ സമയത്തല്ലാതെ പരസ്പരം കാണാൻ പാടില്ല എന്നുള്ള ഒരു ചടങ്ങ് ഇവിടെ ഉണ്ട്. വധുവിൻ്റെ മുന്നിലായിട്ട് ഒരു തുണി കൊണ്ട് മറച്ചിട്ടാണ് ഇവർ സ്റ്റേജിലേക്ക് പിടിച്ചു കയറ്റുന്നത്. അങ്ങനെ ഈ തുണിക്ക് അപ്പുറം നിൽക്കുന്നത് വരനാണ്, ഇപ്പുറം നിൽക്കുന്നത് വധുവാണ്. കുറച്ച് മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ചൊല്ലിയതിന് ശേഷം ഈ തുണി മാറ്റുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാല ഇടുകയാണ് ചെയ്യുക. അപ്പോൾ ഈ സമയത്ത് ഞാൻ എല്ലാവിധ വിവാഹ മംഗള ആശംസകളും ഈ വധുവരന്മാർക്ക് നേരുകയാണ്. ഒരുപാട് കാലം ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ನೀ ಯಾಕೆ ಆತನ ಮತ್ತೆ ಫೋಟೋ ಇದನ್ನ ಆತಲ್ಲ, ಅದು ಬೇಕು.
ಕರ್ಮಾಸ್ತು ಕರ್ಮಸಿದ್ಧಿರಸ್ತು ಶಾಂತಿ ಪುಷ್ಟಿಸ್ತುಷ್ಟಿಶ್ಚಾಸ್ತು. ಬಿಡು.
ಒಂದ್ಸಲ ಮುನ್ನಡಿ.
ಅದಾದ
ದೊಡ್ಡ ಓಕೆ ಆಯ್ತು.
ವಿದ್ಯಾಬಲಂ. ಆತ ಇಲ್ಲೇ ಕೂತ್ಕೊ. ಚ ಕಾಮೇಚ ಮೋಕ್ಷೇಚ ನಾತಿ ಚರಿತಾಮಿ ನಾತಿ ಚರಿತವ್ಯಂ. ಅಂದ್ರೆ ಧರ್ಮದಲ್ಲಿ ಅರ್ಥದಲ್ಲ ಸಹಬಾಳ್ವೆ ಮಾಡುವ, ಕಷ್ಟ ಬರಲಿ ಸುಖ ಬರಲಿ. ನೋಡು, ಯಥಾ ರಾತ್ರೌ ತಥಾ ದಿವ, ಹೇಗೆ ರಾತ್ರಿ ಹಗಲುಗಳು ಬದಲಾಗುತ್ತೋ.
ಪ್ರೀತಿಯಿಂದಲೇ ಕಾಣಿರಿ ಏನು ಅರಿಯದ ಪ್ರೀತಿಯಿಂದಲೇ ಕಾಣಿರಿ ಹೊತ್ತು ಹೆಚ್ಚಿನ.
അപ്പോൾ കല്യാണ ചടങ്ങുകൾക്ക് ശേഷം ഇനി ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അതിന് മുന്നേ ആയിട്ട് ഈ പന്തൽ നിങ്ങൾ കണ്ടില്ലേ, ഫുള്ള് പനയോല കൊണ്ട് മേഞ്ഞതാണ്. അതുപോലെ സൈഡിലായിട്ട് മാവിൻ്റെ ഇല കൊണ്ട് അലങ്കരിച്ചിട്ടുമുണ്ട്. ഇനി ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോൾ സ്ത്രീകൾക്ക് മാത്രമായിട്ടൊരു ചടങ്ങുണ്ട്. ഇത് ഭക്ഷണം കഴിക്കാതിരിക്കുന്നവർക്ക് മാത്രമായിട്ടുള്ള പ്രത്യേക ഒരു ചടങ്ങാണ് കേട്ടോ. ഇത് സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ, പുരുഷന്മാർക്കില്ല. കഴിക്കാതിരിക്കുന്നവരുടെ മുഖത്ത് കുങ്കുമം തൊട്ടിട്ട് പോകുന്നുണ്ട്.
ना ना दिता मागीर दिता. हा हा केन्ना जर कवटी दिता.
ഇവിടെ ക്യാബേജും വെള്ളക്കടലയും കൊണ്ട് തോരൻ ഉണ്ടാക്കിയിരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഉള്ള സത്യം പറയാലോ, ഞാനിവിടെ നടന്ന് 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 നല്ല വിശപ്പുണ്ട്. ഭക്ഷണം കഴിക്കുന്ന എല്ലാം പെട്ടെന്ന് ദഹിച്ചു പോവായിരുന്നു. ഇവിടെ നമ്മൾ ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെയായിട്ട് ലഡു കിട്ടുന്നുണ്ട്. നമുക്ക് എത്ര തവണ വേണമെങ്കിലും ലഡു മേടിക്കാം. അതുപോലെ തന്നെ എന്തെല്ലാം വിഭവങ്ങളുണ്ടോ അതെല്ലാം എത്ര തവണ വേണമെങ്കിലും നമുക്ക് മേടിക്കാൻ പറ്റും. അങ്ങനെ പായസമെല്ലാം കൂട്ടി നല്ല അടിപൊളി സദ്യ ഞാൻ കഴിച്ചു. നമ്മുടെ ബോബ് മാർലിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഒരാൾ കണ്ടില്ലേ നിൽക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഹെയർ സ്റ്റൈലും ഡ്രസ്സിങ്ങും എല്ലാം കണ്ടപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ തോന്നിയോണ്ട് അങ്ങനെ എടുത്തതാണ്. എന്തായാലും ഒരു 800ഓളം പേര് ഈ കല്യാണത്തിനുണ്ടായിരുന്നു. ഈ വീടിൻ്റെയൊക്കെ സ്റ്റൈല് കാണുമ്പോൾ നമ്മുടെയൊക്കെ പഴയ കേരളത്തിലെ വീടുകളിലൊക്കെ പോലെ തന്നെയുണ്ട്. അങ്ങനെ കല്യാണം കഴിഞ്ഞു. ഞാൻ ജയശ്രീ മാമിനോട് പോകുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. ഭക്ഷണം കഴിച്ചെന്നൊക്കെ ചോദിച്ചു. ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞു. വീണ്ടും വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്. യെല്ലാപൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ലിഫ്റ്റ് തന്ന ആളാണിത്. പേര് ലക്ഷ്മൺ.
Lakshman, yes.
Lakshman ഇവിടെ സിദ്ധി ട്രൈബ് തന്നെയാണ്, സിദ്ധിയിലുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ കണ്ടതിൽ വലിയ സന്തോഷം. Thank you.
Thank you so much.
ഈ കല്യാണത്തിന് ശേഷം മെയിൻ റോഡിൽ എന്നെ അവിടെയുള്ള ആളുകൾ തന്നെ കൊണ്ടുവിട്ടു. എന്നിട്ട് അവിടുന്ന് ലിഫ്റ്റ് ചോദിച്ച് ഞാൻ യെല്ലാപൂർ ടൗണിലേക്ക് തിരിച്ചു പോകുമ്പോഴാണ് ലക്ഷ്മൺ എന്ന് പറയുന്ന ഈ സുഹൃത്തിനെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഒരു തവണ കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഞാൻ വരുന്നുണ്ടെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. വരുമ്പോൾ വിളിക്കണമെന്ന് പറഞ്ഞു, നമ്പർ തന്നു. അങ്ങനെ ഒരു ഫ്രണ്ട് കൂടെ എനിക്ക് ഈ യാത്രയിൽ കിട്ടുകയാണ്. നല്ല യാത്രാ അനുഭവങ്ങളുമായിട്ട് ഞാൻ മടങ്ങുകയാണ്. Good bye.